ശബരിമലയിൽ തീർത്ഥാടകരുടെ വൻ തിരക്ക്. ദർശന സമയം അടിയന്തരമായി നീട്ടിയതായി ദേവസ്വം ബോർഡ് അറിയിച്ചു. നിലവിലെ സാഹചര്യം ഭയാനകമാണ്. തിരക്ക് മുൻകൂട്ടി കണക്കാക്കുന്നതിലും നിയന്ത്രണ സംവിധാനങ്ങളിലും വീഴ്ചകളുണ്ടായിട്ടുണ്ടെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ അറിയിച്ചു. പമ്പയിലേക്കുള്ള ഭക്തരുടെ അനിയന്ത്രിതമായ ഒഴുക്ക് കുറയ്ക്കാൻ പോലീസ് ചീഫ് ഓഫീസർക്ക് കത്ത് നൽകി ശക്തമായ നടപടികൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തീർത്ഥാടകർക്ക് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി നിലയ്ക്കലിൽ ഏഴ് സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകൾ കൂടി തുറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ മരക്കൂട്ടത്തും ശരംകുത്തിയിലുമുള്ള ക്യൂ കോംപ്ലക്സുകൾ പരിഷ്കരിച്ച് കാര്യക്ഷമമായി ഉപയോഗിക്കാനാണ് ശ്രമം. എങ്കിലും നിയന്ത്രണം പാളിയതോടെ പതിനെട്ടാം പടിക്ക് മുന്നിലെ ബാരിക്കേഡുകൾ പോലും തീർത്ഥാടകർ മറികടക്കുന്ന അവസ്ഥ സന്നിധാനത്ത് രൂപപ്പെട്ടിരിക്കുകയാണ്. ദർശനം ലഭിക്കാതെ നിരാശരായി മടങ്ങേണ്ടി വരുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. മണിക്കൂറുകളോളം പമ്പയിൽ ക്യൂ നിൽക്കുകയും പിന്നീട് വഴിമാറി പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നെയ്യഭിഷേകം നടത്തി മാലയൂരി നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്യുന്ന ഭക്തർ കൂടുതലായാണ് കാണുന്നത്. ബംഗളൂരു, സേലം തുടങ്ങിയ ദൂരപ്രദേശങ്ങളിൽ നിന്നെത്തിയവരിലാണ് ഇത്തരം സാഹചര്യം കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതേസമയം K S R T C ബസ്സുകളിൽ കയറാൻ കഴിയാതെ നിലയ്ക്കലും പമ്പയിലുമായി ഭക്തർ തിക്കിത്തിരക്കുന്നത് സ്ഥിതിഗതിയെ സങ്കീർണമാക്കുകയാണ്. മുൻ വർഷങ്ങളിൽ നിലനിന്നിരുന്ന ബാരിക്കേഡ് നിയന്ത്രണ സംവിധാനങ്ങൾ ഇത്തവണ ഏർപ്പെടുത്തിയിട്ടില്ലെന്നത് തിരക്കിന്റെ പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നു. സുരക്ഷയ്ക്കായി സാധാരണ നിയോഗിക്കാറുള്ള N D R F, R A F പോലുള്ള കേന്ദ്ര സേനകളുടെ അഭാവവും പമ്പ, സന്നിധാനം മേഖലകളിലെ തിരക്ക് നിയന്ത്രണത്തെ കൂടുതൽ ദുഷ്കരമാക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും ഏകോപിത ഇടപെടലുകൾ ഉടനുണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.